ഓജി, പണ്ടത്തെ കൊച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ അത് ബിലാൽ പറഞ്ഞ മാതിരി കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറയുമല്ലോ, അത് സത്യമാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങൾ കൊച്ചിയിൽ ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോൾ, that is in late seventies eighties, ഞങ്ങൾക്ക് കൊച്ചിയിൽ മയാമി ഉണ്ടായിരുന്നു. That is Rajendra മൈതാനത്തിൻ്റെ പുറകിൽ പൈൻ ട്രീസ് ഉണ്ട്. ആ പൈൻ ട്രീസ് വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങളെല്ലാം അവിടെ വന്നിട്ട് സൺസെറ്റ് കാണാൻ വരും. അതാണ് ഞങ്ങളുടെ മിയാമി. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം കോഡ് ഭാഷ കോഡാണ്, ആ എവിടെ ഉണ്ടാവും, മയാമി കാണാം. അപ്പോൾ ഞങ്ങളൊരു ആ, ഒരു പത്ത് ഇരുപത്തെട്ട് യങ്സ്റ്റേഴ്സ് അവിടെ കൂടും. ഇന്നും അതിനകത്ത് നമ്മുടെ സിയാദ് കോക്കർ, ആ, നഹാസ്, ഫിലിം സ്റ്റാർ നഹാസ് മരിച്ചുപോയി. അത് അങ്ങനെയുള്ള കുറേ ഇപ്പോഴും ഞങ്ങൾ ഫ്രണ്ട്സാണ്. ആ കാലഘട്ടത്തിൽ കൊച്ചിയിൽ എല്ലാ ദിവസവും ടെലഫോണില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഡെയിലി കാണും. ആ ഡെയിലി കാണുന്ന റിലേഷൻഷിപ്പും അതും ഒരു ഡിഫറെൻറ്റ് റിലേഷൻഷിപ്പാണ്. ആരെങ്കിലും ഒരാൾ വന്നില്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ അപ്പം തന്നെ പോവും. അപ്പം ആ ഒരു കൊച്ചി ഭയങ്കര വ്യത്യാസം ഉണ്ടായിരുന്നു. അന്ന് കാറുകളില്ല, വളരെ കുറച്ച് കാറുകൾ. ഇപ്പം ഏതെങ്കിലും ഒരു ഒരു കാറ് കയറി.